ഹലോ ഫ്രണ്ട്സേ, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിങ്ങ് മാറി നിന്ന്. അപ്പം അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിക്ക്. ആണ്ടെ സ്കൂട്ടറിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവിടെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ. പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ഉം, ആ ആ ഓ.
ഓ ഫ്രണ്ട്സേ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പം തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ ഒക്കെയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അതാ.
എന്താ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് രണ്ട് ദിവസമായിട്ട് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് J P Abhinav and Anu എന്നും പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് പേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ. അത് ചങ്ങാതിക്കൂട്ടം എന്ന ചാനലാണ് ആദ്യം അതിൻ്റെ ഇപ്പോൾ ഒരു വിവാദമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്ന ഒരു വീഡിയോ അവരാണ് ചെയ്തത്. അതായത് ഈ ഒരു ചാനൽ, ഈ ഫേസ്ബുക്കിലെ ഈ J P Abhinav and Anu എന്ന് പറഞ്ഞ ആ ഒരു ചാനലിൽ ഈ അനു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്ക് അതിന് ഒരു ആക്സിഡൻറ്റ്, ഭാര്യയ്ക്കും ഭർത്താവിനും ആക്സിഡൻറ്റ് ഉണ്ടായെങ്കിലും ഭർത്താവിന് വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു. പക്ഷെ ഭാര്യയ്ക്ക് തലയിലാണ് പരിക്കുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് ആ പെൺകുട്ടി ഇപ്പം സംസാരിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും തിരിച്ചറിയുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഈ ഫേസ്ബുക്ക് പേജിൽ, അതായത് ഈ ഫേസ്ബുക്ക് പേജ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ അപകടത്തിന് ശേഷമാണ് ഈ അഭിനവ് എന്ന് പറഞ്ഞ ആൾ ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങുന്നത്. അതായത് ഈ ഇവർക്ക് അപകടം നടന്നപ്പോൾ കുറച്ച് ചാനലുകാരൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുക്കുകയും അവർക്ക് കുറച്ച് സാമ്പത്തികപരമായിട്ട് കുറച്ച് സഹായങ്ങളൊക്കെ ലഭിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോഴാണ് ഇത് ഇവരെന്തായാലും ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട സ്ഥിതിക്ക് ഇനി അങ്ങനെ ഒരു ഇതിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുക ഈ അഭിനവ് എന്ന് പറഞ്ഞ ആൾ ഒരു ചാനൽ തുടങ്ങുകയും അതിൻ്റെ ആ കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഈ അസുഖ വിവരങ്ങളായിരുന്നു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറേ ആൾക്കാർ നല്ല രീതിയിൽ ഇവരെ സാമ്പത്തികപരമായിട്ട് സഹായിച്ചു. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ വന്നതായിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെയാണ് ഇപ്പോൾ ഈ ചങ്ങാതിക്കൂട്ടം ചാനലുകാർ ഈ പെൺകുട്ടിയുടെ അമ്മ മുഖേന ഇപ്പം കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. ഇപ്പം ഇയാൾ ഈ പിന്നെ പെൺകുട്ടിയെ ഉപയോഗിച്ച് സാമ്പത്തികം ലാ ഉണ്ടാക്കുകയും പെൺകുട്ടിക്ക് വേണ്ടി ഒന്നും ചിലവാക്കാതിരിക്കുകയും അതോടൊപ്പം അയാൾ സുഖവാസത്തിലാണെന്നും അയാൾ ടൂറിനൊക്കെ പോവുകയും മറ്റൊരു സ്ത്രീയുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്നൊക്കെയാണ് ഈ പറയുന്നത്.
അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് ഈ ചങ്ങാതിക്കൂട്ടം വീഡിയോയ്ക്കകത്ത് വന്ന കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
ഫെബ്രുവരി മാസത്തിലാണ്, ഇത് ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരം ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ അവിടുന്ന് രക്ഷപ്പെട്ടാണ് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്തെഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് വഴി ആണ് ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ്, ഇത് ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാ പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരം ഇരുപതിനായിരം ഒക്കെ വെച്ച് എല്ലാ പൈസ എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ?
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടെ തന്നെ അയച്ചു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരനും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവന്റെ സ്വർണ്ണം ഞാൻ മേടിച്ച് പണം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെസിപ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയ അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു.
എവനെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലെ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂം പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞു, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, എവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, എവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ അവൻ മടിക്കാത്തവനാ. അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, കയ്യിലരുവിനാ വീട്. അതുകൊണ്ടാണ് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിനെ എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിന്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിന്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂർ പോയിട്ടെന്ന് ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിന്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കയറാൻ വന്ന് ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിന്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്തു. ഒരു വട്ടം പോകുമ്പോൾ അയ്യായിരം രൂപയാവും. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച.
അതൊന്നും അല്ലല്ലോ അമ്മ വീഡിയോയിലൊക്കെ കാണുന്നത്.
അതല്ല ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കുന്നിട്ട് അവൻ ടൂർ
എന്തായാലും ഈ വീഡിയോയിൽ ഇപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് ഈ പറയുന്ന അഭിനവ് എന്ന് പറഞ്ഞ ആൾ ഒരു പക്കാ ഫ്രോഡാണെന്നുള്ള രീതിയിലാണ് ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുന്നത്. അപ്പം ഇപ്പോൾ ഒരു വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇവർ ഈ സ്ത്രീയും അതുപോലെ തന്നെ പെൺകുട്ടിക്കെതിരെയൊക്കെ വലിയ ആക്രമണം അല്ലെങ്കിൽ പെൺകുട്ടി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന രീതിയിലൊക്കെയാണ് ഇവർ ആരോപിക്കപ്പെടുന്നത്. പെൺകുട്ടിയെ ഒഴിവാക്കിയാൽ അയാളുടെ വരുമാനം നിൽക്കും, അത് വേറൊരു കാര്യം. അത്രയ്ക്ക് മണ്ടത്തരം ഒരാൾ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇവർ അങ്ങനെ ആരോപിക്കുന്നുണ്ട്. പെൺകുട്ടിയെ കൊല്ലാൻ വരെ അവർ അയാൾ പ്ലാൻ ചെയ്തായിട്ടൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു പൊന്മുട്ടയിടുന്ന താറാവിനെ അങ്ങനെ ആ ഒരു കഥ പോലെ ആയി പോവുമോ? അങ്ങനെ ആരും ചെയ്യാൻ സാധ്യത കുറവാണെന്നാണ് എൻ്റെ വിചാരം. എന്തായാലും അങ്ങനെയാണ് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇയാൾ അതുമായിട്ട് വന്ന്, ഈ അഭിനവ് എന്ന് പറഞ്ഞ ആൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചങ്ങാതിക്കൂട്ടത്തിനെതിരെ ഒരു പരാതിയൊക്കെ കൊടുക്കുകയും കോടതിയിൽ പോവുകയും ഒക്കെയുള്ള ശ്രമമാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയാളുടെ നാട്ടുകാരോടോ അയാളുടെ വാർഡ് മെമ്പറോടോ അയാൾ ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷനിലോ പോലും തിരക്കാതെയാണ് ഈ ചങ്ങാതിക്കൂട്ടം ചാനലിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതെന്നാണ് അയാൾ. പിന്നെ അതുപോലെ തന്നെ അയാൾ വലിയൊരു ആരോപണമായിട്ട് പറയുന്നത്, ഈ പെൺകുട്ടിയുടെ ചേട്ടത്തിയാണ് ഈ ഹോസ്പിറ്റൽ ചെലവിനൊക്കെയുള്ള ഇയാൾക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് ഇപ്പം നിലവിലുള്ള സാമ്പത്തികമാണ് മെയിനായിട്ട് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. നിലവിലുള്ള സാമ്പത്തികം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇപ്പം വന്നതിൽ ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവായിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പം പറയുന്നത്. അപ്പം അതിൻ്റെ അകത്ത് അയാൾ പറയുന്നത് ഇതിൻ്റെ അകത്തൊരു പതിനെട്ട് ലക്ഷം രൂപയോളം ഈ ചേട്ടത്തിയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് എന്തിന് ഉപയോഗിച്ച് എങ്ങനെ ഉപയോഗിച്ചു എന്നൊക്കെ അറിയണം. അവരുടെ കയ്യിലാണ് എ ടി എം കാർഡും കാര്യങ്ങളൊക്കെ എന്നാണ് ഇപ്പം ഇയാൾ പറയുന്നത്. ഈ അഭിനവ് എന്ന് പറയുന്ന ആൾ ഇപ്പം പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ശേഷം അയാൾ വന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇപ്പം എന്തായാലും ഇയാളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയിലെല്ലാം അയാളെ വളരെ ഒരു ക്രിമിനലായിട്ടാണ് കാണുന്നത് ആൾക്കാർ. അങ്ങനെയുള്ള കമൻറ്റുകളുമാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യമൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം ഒരു വ്യക്തിയുടെ പല ആൾക്കാരും അയാളെ കാണുമ്പോഴേ ക്രിമിനൽ ആണെന്ന് തോന്നും. അപ്പോൾ ഒരാളുടെ രൂപമോ കാര്യങ്ങളൊന്നും വെച്ച് നമുക്കൊരാളെ ക്രിമിനലാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരാരോപിക്കപ്പെടുന്നതെല്ലാം സത്യമാണെന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഇതിൻ്റെ അകത്ത് ഈ രണ്ട് കൂട്ടരുടെയും പ്രശ്നങ്ങളുടെ പ്രധാന കാരണം പ്രധാന കാരണമെന്ന് പറയുന്നത് സാമ്പത്തികമാണ്. ഈ സാമ്പത്തികം നിന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് കൂട്ടരുടെയും പ്രശ്നങ്ങൾ തീരുകയും അവർക്ക് രണ്ട് കൂട്ടർക്കും സമാധാനം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ലക്ഷങ്ങൾ വരുന്നു, അപ്പോൾ അത് ഉപയോഗിക്കുന്നു, മറ്റേ ആൾ ഉപയോഗിക്കുന്നു, അയാൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും തിരിച്ച് കുറേ പ്രശ്നങ്ങൾ ഇവരും പറയുന്നുണ്ട്. എന്തായാലും ഇവർ വേറെ വലിയൊരു ആരോപണം ഉന്നയിക്കുന്നത് ഇയാളുടെ പിന്നെ അച്ഛൻ്റെ അനിയൻ്റെ മകൾ ഇവരുടെ മക്കളെ കൊണ്ടുവിടാൻ, ട്യൂഷനൊക്കെ കൊണ്ടുവിടാൻ വരികയും പോവുകയൊക്കെ ചെയ്യുന്നത് ഇയാളുമായിട്ട് അവിഹിത ബന്ധമാണെന്നുള്ള രീതിയിലുള്ള ആരോപണമാണ് ഈ പറയുന്ന അനുവിൻ്റെ അമ്മയും അവരുടെ വീട്ടുകാരുമൊക്കെ ആരോപിക്കുന്ന ഒരു വലിയൊരു ഇതായിട്ട് പറയുന്നത്. കാരണം അയാൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ഞാൻ വളരെയേറെ ദേഷ്യപ്പെടുകയും ഞാൻ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അയാളുടെ പെങ്ങളും അയാളുമായിട്ടൊരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ സമൂഹം അത് എത്രത്തോളം അയാളുടെ വാക്കുകളെ അംഗീകരിക്കുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇതിൻ്റെ അകത്ത് ആർക്കാണ് യഥാർത്ഥത്തിൽ തെറ്റ് സംഭവിച്ചതെന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതെല്ലാം കലങ്ങി തെളിഞ്ഞ് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ആ പെൺകുട്ടിയുടെ രോഗങ്ങളൊക്കെ ഭേദമായിട്ട് അതിന് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കാം.